ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആശ. ഇന്ന് നമുക്ക് നമ്മുടെ ദാമ്പത്യ ജീവിതം വളരെ സന്തോഷത്തോടും സമാധാനത്തോടും നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ മനോഹരമായിട്ടൊരു ദാമ്പത്യ ജീവിതം നമ്മളിലേക്ക് ആകർഷിക്കാനും സഹായിക്കുന്ന വളരെ പവർഫുള്ളായിട്ടുള്ള സ്വിച്ച് വേർഡ്സും അഫർമേഷൻസുമാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിച്ചിട്ടുള്ളത്. നിങ്ങളിത് വിശ്വാസത്തോടു കൂടി നിങ്ങൾ 21 ഡേയ്സ് ഇത് പ്രാക്ടീസ് ചെയ്യുക. ഇതെങ്ങനെ മാറും, എൻ്റെ പാർട്ട്ണറിൽ എങ്ങനെയാ ചേഞ്ചസ് വരും, ഇത്രയും നാളില്ലായിരുന്നല്ലോ, ഇനി അങ്ങനെ ഒരു ചേഞ്ച് വരും, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ സ്വാഭാവികമായിട്ടും വരും. പക്ഷെ അതെല്ലാം മാറ്റി വെക്കുക. ഒരത്ഭുതം പോലെ എല്ലാം മാറി എനിക്ക് സന്തോഷവും സമാധാനവും നിറഞ്ഞ നല്ലൊരു ദാമ്പത്യ ജീവിതം ലഭിക്കും എന്ന വിശ്വാസത്തിൽ ആദ്യം വരിക. അതിനുശേഷം നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങൾ എന്തൊക്കെ മാറ്റങ്ങളാണ് ആഗ്രഹിക്കുന്നത്, സ്നേഹത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കെയറിങ്ങിൽ, ഉത്തരവാദിത്ത ബോധത്തിൽ, എല്ലാ തലങ്ങളിലും മാറ്റം വരുത്തിക്കൊണ്ട് ഒരു വീഡിയോ പോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിത നിമിഷങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വളരെ മനോഹരമായിട്ട് നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന, നിങ്ങളിങ്ങനെ സന്തോഷത്താൽ ദൈവത്തോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ തോന്നുന്ന ആ നിമിഷങ്ങളെ ഒരു സിനിമാ കഥ പോലെ മനസ്സിൽ സെറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ടിത് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിങ്ങനെ മനസ്സിൽ കാണുക. ഇതുവരെയും നിങ്ങൾക്ക് അങ്ങനത്തെ ജീവിത നിമിഷങ്ങൾ ഒരു പക്ഷേ ലഭിച്ചിട്ടില്ലായിരിക്കാം. പക്ഷെ നിങ്ങൾ കാണുന്നത്, നിങ്ങൾ ആഴത്തിൽ ആഗ്രഹിക്കുന്നത് നിങ്ങളെ തേടി എത്തുക തന്നെ ചെയ്യും. അതിനു വേണ്ടിയിട്ട് വ്യക്തികളും നിങ്ങളും നിങ്ങളുടെ സാഹചര്യങ്ങളും ഒക്കെ മാറും. അത് ദൈവത്തിൻ്റെ പാർട്ടായിട്ട് വിട്ടുകൊടുക്കുക. അതെങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമല്ല. കാരണം വഴികൾ തുറന്നു തരേണ്ടത് ആ ഒരു ശക്തിയാണ്, ഒരു സത്യമാണ്. അത് ആ കറക്റ്റായിട്ട് നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് എല്ലാവരിലും മാറ്റം വരുത്തിക്കൊണ്ട് വളരെ മനോഹരമായിട്ടുള്ള ജീവിതം നമ്മുടെ പ്രാർത്ഥനയുടെ അല്ലെങ്കിൽ ഈ അഫർമേഷൻ്റെ, സ്വിച്ച് ബോർഡിൻ്റെ, നമ്മുടെ ചിന്തകളുടെ അപാരമായ ശേഷിയാൽ ഈ പ്രപഞ്ചത്തിൻ്റെ അനുഗ്രഹത്താൽ ഉറപ്പായിട്ടും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. നിങ്ങൾ ഇതൊന്ന് ഞാൻ പറഞ്ഞ ഇതേ രീതിയിൽ പ്രാക്ടീസ് ചെയ്യൂ. ഞാനിതിൽ കുറച്ച് അഫർമേഷൻസും സ്വിച്ച് വേർഡ്സുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ഒരു രണ്ടോ മൂന്നോ അഫർമേഷനെങ്കിലും നിങ്ങൾ ഡെയിലി ഒരു 11 തവണ എഴുതുക. അത് എഴുതുന്നതിന് തൊട്ട് മുൻപ് ഞാൻ പറഞ്ഞതുപോലെ സന്തോഷകരമായ നിമിഷം മനസ്സിൽ സങ്കല്പിച്ച് അതിലൊന്ന് ജീവിച്ച് സന്തോഷത്തോടു കൂടി എഴുതാൻ ശ്രമിക്കുക. സ്വിച്ച് വേർഡും അതുപോലെ തന്നെയാണ്, വിശ്വാസത്തോടു കൂടി എഴുതുക. സ്വിച്ച് വേർഡ്സ് 28 ടൈംസ് എഴുതുക. 2 സ്വിച്ച് വേർഡുണ്ട്. അത് രണ്ടും നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം ഉപയോഗിക്കാം. ഓക്കെ, അതിന് ഞാൻ അഫർമേഷനും സ്വിച്ച് വേർഡുകളും ആവർത്തിക്കാം. നിങ്ങളിത് മറ്റു ജോലികൾ ചെയ്യുന്നതിനോടൊപ്പം നിങ്ങൾക്ക് ചെയ്യാം. പക്ഷെ നിങ്ങളുടെ വിഷ്വലൈസേഷൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറഞ്ഞ രീതിയിൽ കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വളരെ സന്തോഷകരമായൊരു ദാമ്പത്യ ജീവിതം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്യാം.
എൻ്റെ ദാമ്പത്യ ജീവിതം വളരെ സന്തോഷവും സമാധാനവും നിറഞ്ഞതായി മാറിയതിന് നന്ദി. എൻ്റെ ദാമ്പത്യ ജീവിതം വളരെ സന്തോഷവും സമാധാനവും നിറഞ്ഞതായി മാറിയതിന് നന്ദി. എൻ്റെ ദാമ്പത്യ ജീവിതം വളരെ സന്തോഷവും സമാധാനവും നിറഞ്ഞതായി മാറിയതിന് നന്ദി. എൻ്റെ ദാമ്പത്യ ജീവിതം വളരെ സന്തോഷവും സമാധാനവും നിറഞ്ഞതായി മാറിയതിന് നന്ദി. എൻ്റെ ദാമ്പത്യ ജീവിതം വളരെ സന്തോഷവും സമാധാനവും നിറഞ്ഞതായി മാറിയതിന് നന്ദി. എൻ്റെ ദാമ്പത്യ ജീവിതം വളരെ സന്തോഷവും സമാധാനവും നിറഞ്ഞതായി മാറിയതിന് നന്ദി. എൻ്റെ ദാമ്പത്യ ജീവിതം വളരെ സന്തോഷവും സമാധാനവും നിറഞ്ഞതായി മാറിയതിന് നന്ദി. എൻ്റെ ദാമ്പത്യ ജീവിതം വളരെ സന്തോഷവും സമാധാനവും നിറഞ്ഞതായി മാറിയതിന് നന്ദി. എൻ്റെ ദാമ്പത്യ ജീവിതം വളരെ സന്തോഷവും സമാധാനവും നിറഞ്ഞതായി മാറിയതിന് നന്ദി. എൻ്റെ ദാമ്പത്യ ജീവിതം വളരെ സന്തോഷവും സമാധാനവും നിറഞ്ഞതായി മാറിയതിന് നന്ദി. എൻ്റെ ദാമ്പത്യ ജീവിതം വളരെ സന്തോഷവും സമാധാനവും നിറഞ്ഞതായി മാറിയതിന് നന്ദി. ഞാൻ ആഗ്രഹിച്ചതിനേക്കാൾ മനോഹരമായൊരു ദാമ്പത്യ ജീവിതം എനിക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കുന്നതിന് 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 നന്ദി. എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന, എന്നെ കേൾക്കുന്ന, എന്നോട് ക്ഷമിക്കുന്ന, എന്നെ വിജയത്തിലേക്ക് നയിക്കുന്ന ഒരു നല്ല സുഹൃത്തും വഴികാട്ടിയുമായി എൻ്റെ ലൈഫ് പാർട്ട്ണർ മാറിയതിന് നന്ദി. എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന, എന്നെ കേൾക്കുന്ന, എന്നോട് ക്ഷമിക്കുന്ന, എന്നെ വിജയത്തിലേക്ക് നയിക്കുന്ന ഒരു നല്ല സുഹൃത്തും വഴികാട്ടിയുമായി എൻ്റെ ലൈഫ് പാർട്ട്ണർ മാറിയതിന് നന്ദി. എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന, എന്നെ കേൾക്കുന്ന, എന്നോട് ക്ഷമിക്കുന്ന, എന്നെ വിജയത്തിലേക്ക് നയിക്കുന്ന ഒരു നല്ല സുഹൃത്തും വഴികാട്ടിയുമായി എൻ്റെ ലൈഫ് പാർട്ട്ണർ മാറിയതിന് നന്ദി. എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന, എന്നെ കേൾക്കുന്ന, എന്നോട് ക്ഷമിക്കുന്ന, എന്നെ വിജയത്തിലേക്ക് നയിക്കുന്ന ഒരു നല്ല സുഹൃത്തും വഴികാട്ടിയുമായി എൻ്റെ ലൈഫ് പാർട്ട്ണർ മാറിയതിന് നന്ദി.
എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന, എന്നെ കേൾക്കുന്ന, എന്നോട് ക്ഷമിക്കുന്ന, എന്നെ വിജയത്തിലേക്ക് നയിക്കുന്ന ഒരു നല്ല സുഹൃത്തും വഴികാട്ടിയുമായി എൻ്റെ ലൈഫ് പാർട്ട്ണർ മാറിയതിന് നന്ദി. എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന, എന്നെ കേൾക്കുന്ന, എന്നോട് ക്ഷമിക്കുന്ന, എന്നെ വിജയത്തിലേക്ക് നയിക്കുന്ന ഒരു നല്ല സുഹൃത്തും വഴികാട്ടിയുമായി എൻ്റെ ലൈഫ് പാർട്ട്ണർ മാറിയതിന് നന്ദി. എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന, എന്നെ കേൾക്കുന്ന, എന്നോട് ക്ഷമിക്കുന്ന, എന്നെ വിജയത്തിലേക്ക് നയിക്കുന്ന ഒരു നല്ല സുഹൃത്തും വഴികാട്ടിയുമായി എൻ്റെ ലൈഫ് പാർട്ട്ണർ മാറിയതിന് നന്ദി. എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന, എന്നെ കേൾക്കുന്ന, എന്നോട് ക്ഷമിക്കുന്ന, എന്നെ വിജയത്തിലേക്ക് നയിക്കുന്ന ഒരു നല്ല സുഹൃത്തും വഴികാട്ടിയുമായി എൻ്റെ ലൈഫ് പാർട്ട്ണർ മാറിയതിനു നന്ദി. എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന, എന്നെ കേൾക്കുന്ന, എന്നോട് ക്ഷമിക്കുന്ന, എന്നെ വിജയത്തിലേക്ക് നയിക്കുന്ന ഒരു നല്ല സുഹൃത്തും വഴികാട്ടിയുമായി എൻ്റെ ലൈഫ് പാർട്ട്ണർ മാറിയതിന് നന്ദി. എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന, എന്നെ കേൾക്കുന്ന, എന്നോട് ക്ഷമിക്കുന്ന, എന്നെ വിജയത്തിലേക്ക് നയിക്കുന്ന ഒരു നല്ല സുഹൃത്തും വഴികാട്ടിയുമായി എൻ്റെ ലൈഫ് പാർട്ട്ണർ മാറിയതിന് നന്ദി. എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന, എന്നെ കേൾക്കുന്ന, എന്നോട് ക്ഷമിക്കുന്ന, എന്നെ വിജയത്തിലേക്ക് നയിക്കുന്ന ഒരു നല്ല സുഹൃത്തും വഴികാട്ടിയുമായി എൻ്റെ ലൈഫ് പാർട്ട്ണർ മാറിയതിന് നന്ദി. എന്നെ മൂല്യം കൽപ്പിക്കുന്ന, എന്നെ ബഹുമാനിക്കുന്ന, ഉത്തരവാദിത്തമുള്ള ഒരു നല്ല പാർട്ട്ണറെ എനിക്ക് ലഭിച്ചതിന് നന്ദി. എന്നെ മൂല്യം കൽപ്പിക്കുന്ന, എന്നെ ബഹുമാനിക്കുന്ന, ഉത്തരവാദിത്ത ബോധമുള്ള നല്ല ഒരു ലൈഫ് പാർട്ട്ണറെ എനിക്ക് ലഭിച്ചതിന് നന്ദി. എന്നെ മൂല്യം കൽപ്പിക്കുന്ന, എന്നെ ബഹുമാനിക്കുന്ന, ഉത്തരവാദിത്ത ബോധമുള്ള ഒരു നല്ല ലൈഫ് പാർട്ട്ണറെ എനിക്ക് ലഭിച്ചതിന് നന്ദി. എന്നെ മൂല്യം കൽപ്പിക്കുന്ന, എന്നെ ബഹുമാനിക്കുന്ന, ഉത്തരവാദിത്ത ബോധമുള്ള ഒരു നല്ല ലൈഫ് പാർട്ട്ണറെ എനിക്ക് ലഭിച്ചതിന് നന്ദി. എന്നെ മൂല്യം കൽപ്പിക്കുന്ന, എന്നെ ബഹുമാനിക്കുന്ന, ഉത്തരവാദിത്ത ബോധമുള്ള ഒരു നല്ല ലൈഫ് പാർട്ട്ണറെ എനിക്ക് ലഭിച്ചതിന് നന്ദി. എന്നെ മൂല്യം കൽപ്പിക്കുന്ന, എന്നെ ബഹുമാനിക്കുന്ന, ഉത്തരവാദിത്ത ബോധമുള്ള ഒരു നല്ല ലൈഫ് പാർട്ട്ണറെ എനിക്ക് ലഭിച്ചതിന് നന്ദി. എന്നെ മൂല്യം കൽപ്പിക്കുന്ന, എന്നെ ബഹുമാനിക്കുന്ന, ഉത്തരവാദിത്ത ബോധമുള്ള ഒരു നല്ല ലൈഫ് പാർട്ട്ണറെ എനിക്ക് ലഭിച്ചതിന് നന്ദി. എന്നെ മൂല്യം കൽപ്പിക്കുന്ന, എന്നെ ബഹുമാനിക്കുന്ന, ഉത്തരവാദിത്ത ബോധമുള്ള ഒരു നല്ല ലൈഫ് പാർട്ട്ണറെ എനിക്ക് ലഭിച്ചതിന് നന്ദി. എന്നെ മൂല്യം കൽപ്പിക്കുന്ന, എന്നെ ബഹുമാനിക്കുന്ന, ഉത്തരവാദിത്ത ബോധമുള്ള ഒരു നല്ല ലൈഫ് പാർട്ട്ണറെ എനിക്ക് ലഭിച്ചതിന് നന്ദി. എന്നെ മൂല്യം കൽപ്പിക്കുന്ന, എന്നെ ബഹുമാനിക്കുന്ന, ഉത്തരവാദിത്ത ബോധമുള്ള ഒരു നല്ല ലൈഫ് പാർട്ട്ണറെ എനിക്ക് ലഭിച്ചതിന് നന്ദി. എന്നെ മൂല്യം കൽപ്പിക്കുന്ന, എന്നെ ബഹുമാനിക്കുന്ന, ഉത്തരവാദിത്ത ബോധമുള്ള ഒരു നല്ല ലൈഫ് പാർട്ട്ണറെ എനിക്ക് ലഭിച്ചതിന് നന്ദി. ഞങ്ങൾക്കിടയിൽ സ്നേഹവും ക്ഷമയും ആത്മാർത്ഥതയും പുഴ പോലെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നതിന് നന്ദി.
ഞങ്ങൾക്കിടയിൽ സ്നേഹവും ക്ഷമയും ആത്മാർത്ഥതയും പുഴ പോലെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നതിന് നന്ദി. ഞങ്ങൾക്കിടയിൽ സ്നേഹവും ക്ഷമയും ആത്മാർത്ഥതയും പുഴ പോലെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നതിന് നന്ദി. ഞങ്ങൾക്കിടയിൽ സ്നേഹവും ക്ഷമയും ആത്മാർത്ഥതയും പുഴ പോലെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നതിന് നന്ദി. ഞങ്ങൾക്കിടയിൽ സ്നേഹവും ക്ഷമയും ആത്മാർത്ഥതയും പുഴ പോലെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നതിന് നന്ദി. ഞങ്ങൾക്കിടയിൽ സ്നേഹവും ക്ഷമയും ആത്മാർത്ഥതയും പുഴ പോലെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നതിന് നന്ദി. ഞങ്ങൾക്കിടയിൽ സ്നേഹവും ക്ഷമയും ആത്മാർത്ഥതയും പുഴ പോലെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നതിന് നന്ദി. ഞങ്ങൾക്കിടയിൽ സ്നേഹവും ക്ഷമയും ആത്മാർത്ഥതയും പുഴ പോലെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നതിന് നന്ദി. ഞങ്ങൾക്കിടയിൽ സ്നേഹവും ക്ഷമയും ആത്മാർത്ഥതയും പുഴ പോലെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നതിന് നന്ദി. ഞങ്ങൾക്കിടയിൽ സ്നേഹവും ക്ഷമയും ആത്മാർത്ഥതയും പുഴ പോലെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നതിന് നന്ദി. ഞങ്ങൾക്കിടയിൽ സ്നേഹവും ക്ഷമയും ആത്മാർത്ഥതയും പുഴ പോലെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നതിന് നന്ദി. Thank you universe, thank you universe, thank you universe. ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഹീൽ ചെയ്യാനുള്ള, നിങ്ങളുടെ ആ ബന്ധത്തിൽ എന്തെങ്കിലും ഒക്കെ വഴക്കുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം മാറി വളരെ സമാധാനവും ഞാൻ ഈ പറഞ്ഞ അഫർമേഷനിലുള്ളതുപോലൊരു ജീവിതം, ഒരു ദാമ്പത്യ ജീവിതം നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കിട്ടുന്ന ഒരു സ്വിച്ച് വേർഡാണ് ഫ്ലൈ പേപ്പർ. ഓക്കെ, ഞാനിത് 28 ടൈംസ് കൗണ്ട് ചെയ്യാം. നിങ്ങൾ എൻ്റെ കൂടെ തന്നെ ചാൻറ്റ് ചെയ്യുക കേട്ടോ. Fly paper, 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 fly paper. ഇനി പാർട്ട്നേഴ്സ് പരസ്പരം ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനായിട്ട്, എല്ലാ രീതിയിലും നിങ്ങൾ പരസ്പരം സ്നേഹിക്കാനായിട്ടുള്ള സ്വിച്ച് വേർഡാണ്. വളരെ പവർഫുള്ളാണ്. നിങ്ങൾ വിശ്വാസത്തോടു കൂടി ഈ രണ്ട് സ്വിച്ച് വേർഡും നിങ്ങൾക്ക് ഒരു ദിവസം തന്നെ നിങ്ങൾക്ക് ഈ രണ്ട് സ്വിച്ച് വേർഡും യൂസ് ചെയ്യാം. അത്രയ്ക്കും പവർഫുള്ളാണ്. നല്ല അത്ഭുതകരമായിട്ടുള്ള റിസൾട്ട് ജീവിതത്തിൽ കൊണ്ടുവരാൻ അത്രയ്ക്കും പവർഫുള്ളായിട്ടുള്ള സ്വിച്ച് വേർഡാണ്. 28 ടൈംസ് എഴുതണം കേട്ടോ.
Reach charm whole, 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 reach charm whole. Thank you universe, thank you universe, thank you universe. നിങ്ങൾ ഈ പറഞ്ഞ പ്രാക്ടീസ് 21 ഡേയ്സ് കേൾക്കുക. ഓക്കെ, പറ്റുന്ന സമയം ഞാൻ പറഞ്ഞതുപോലെ എഴുതാനും ശ്രമിക്കുക. കേൾക്കുന്നതെങ്കിലും ഒഴിവാക്കരുത്. 21 ഡേയ്സ് നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. നിങ്ങളതിനോടൊപ്പം പറയാൻ ശ്രമിക്കുക. ചിലപ്പോൾ എഴുതാൻ സമയം കിട്ടിയില്ലെങ്കിൽ കൂടെയും നിങ്ങൾ കേൾക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ അത് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഓക്കെ, ആവർത്തിച്ച് പറയുന്നത് നമ്മുടെ ജീവിതമായിട്ട് ആകർഷിക്കപ്പെടും. ആവർത്തിച്ച് കാണുന്നതും ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടും. അതുകൊണ്ട് കണ്ണിൽ സന്തോഷകരമായ നിമിഷങ്ങൾ, നിങ്ങളുടെ ദാമ്പത്യ ജീവിതം വളരെ സന്തോഷകരമായിട്ട് മാറുന്ന ആ നിമിഷങ്ങളെ മനസ്സിൽ സങ്കല്പിച്ച് ആ ഒരു സന്തോഷത്തിൽ വേണം പ്രാക്ടീസൊക്കെ ചെയ്യാൻ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം അത്രയും ആഴത്തിലുള്ളതാണ്. നിങ്ങളുടെ പ്രാക്ടീസിൽ നിങ്ങൾ അത്രത്തോളം ആത്മാർത്ഥത കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ചം അത്ഭുതം പോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിമിഷങ്ങളെ നിങ്ങളുടെ കൈ വെള്ളയ്ക്കുള്ളിൽ കൊണ്ടുത്തരും. ഓക്കെ, ആ വിശ്വാസത്തിൽ തന്നെ പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇത് കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.